ബംഗ്ലാവിലെ ഔദാ പറഞ്ഞ സിനിമയിലൊരു മുഴുനീള ആ, വേഷം ചെയ്തായിരുന്നു. ഭാവനയായിരുന്നു പേരായിട്ടുണ്ടായിരുന്നത്.
അല്ല, അതിനകത്താണ് എൻ്റെ തെറ്റെന്ന് പറയുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമകളെ തേടി പോയിട്ടില്ല. മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, അതായത് നമുക്കാണ് സിനിമ ആവശ്യം, സിനിമയ്ക്ക് നമ്മളാവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്തിട്ടില്ല. അത് ഞാൻ പറഞ്ഞില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. നമുക്ക് പറ്റുന്നൊരു സമയത്ത് സിനിമ തേടി പോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല ക്യാരക്ടേഴ്സ് കിട്ടിപ്പോയേനെ എന്ന് തോന്നലുണ്ട് ഇപ്പോൾ.
ആ സിനിമയുടെ ഒരു ഓർമ്മ ആ, പങ്കുവെക്കുകയാണെങ്കിൽ.
അല്ല, ആ സിനിമ നമ്മുടെ ഭയങ്കര ഡ്രീമായിരുന്നു. കാരണം ആ ഞാൻ അതിന് തൊട്ട് മുമ്പ് കുറച്ച് സീരിയൽസ് ചെയ്തിട്ടുണ്ട്. ഞാൻ വേളാങ്കണ്ണി മാതാവ് എന്ന് പറയുന്നൊരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ബംഗ്ലാവിലാവതേ എന്ന് വിളി വരുന്നത്. അപ്പോൾ എപ്പോഴും ഈ മാതാ മാതാവുമായിട്ട് എൻ്റെ ഒരു ഇത് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ആ സിനിമയിൽ നിന്ന് ആദ്യം വിളിച്ചപ്പോൾ ഞാൻ ആ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമ്മളൊരു ഭാ അടുത്ത നായിക നായിക എന്ന് നോക്കുമ്പോൾ ഭാവനയാണ്, കൂടെ അഭിനയിക്കുന്ന ലാൽ സാറ്, ജഗതി ചേട്ടൻ, രാജൻ പി ദേവേട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ എന്ന് പറയുന്ന ഒരു വലിയ ദേവൻ ചേട്ടൻ, കൽപ്പന ചേച്ചി, അപ്പം ഇങ്ങനെ വലിയ താരനിരയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രക്ഷപ്പെട്ടു. ഈ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ അടുത്ത നായകൻ ഞാനാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ആ സിനിമ ഞാൻ ചെയ്തു തുടങ്ങിയതും. പക്ഷേ എന്താ പറയണ, എൻ്റെ ഒരു ഭാഗ്യദോഷത്തിന് ആ സിനിമ വളരെ മോശമായിട്ട് പോയി. ആ സിനിമ ആരും കണ്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു എന്താണ് ഒരു നമ്മുടെ നല്ല സമയമല്ലായിരുന്നു അത്, എൻ്റെ നമ്മുടെ സിനിമയുടെയും നല്ല സമയമല്ലായിരുന്നു.